അലീത്യ എന്നൊരു സ്ത്രീയുടെ കഥയാണിത്. ഒറ്റയ്ക്ക് സന്തോഷത്തോടെ ജീവിതം ആസ്വദിച്ച നിരൂപകയായ നറേഷനിസ്റ്റായ ഒരു സ്ത്രീയുടെ നാടോടിക്കഥ. അവരിപ്പോൾ ഫ്ലൈറ്റിലിരിക്കുന്നത് ടർക്കിയിലേക്കുള്ളൊരു യാത്രയിലാണ്. പണ്ഡിതയായവരുടെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. എയർപോർട്ടിൽ വന്നിറങ്ങി ട്രോളിയുമായി പുറത്തേക്ക് നടക്കുമ്പോൾ കാണാം പെട്ടെന്നൊരു നീളം കുറഞ്ഞ മനുഷ്യനെത്തി ഇതുവഴി വരുമെന്നും പറഞ്ഞ് ട്രോളിയിലേക്ക് കടന്നു പിടിച്ച് നടക്കുന്നു. അയാളുടെ കൈ നല്ലോണം ചുട്ടു പൊള്ളുന്ന പോലെ. ആരാ നിങ്ങൾ, എന്തായി കാണിക്കുന്നതെന്ന് അലീത്തി ചോദിക്കുന്നതും ഗൂഢമായ കണ്ണുകൾ കൊണ്ടയാൾ അവരെ നോക്കി ഇസ്താൻബുളിലെ നിഗൂഢതകൾ എന്ന് പറഞ്ഞ് നടന്നകലുന്നു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന അലീത്തയെ വിളിച്ച് സ്വാഗതം ചെയ്ത് അവരുടെ സുഹൃത്ത് ഗുൺഹാൻ വണ്ടിയിൽ കയറ്റി താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. എയർപോർട്ടിൽ വെച്ച് ഒരു ചെറിയ മനുഷ്യൻ വന്ന് ബലപ്രയോഗം നടത്താൻ ശ്രമിച്ചെന്നും അയാളുടെ കൈക്ക് നല്ല ചൂടായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ ചിലപ്പോൾ അത് ജിന്നായിരിക്കുമെന്ന് ഗുൺഹാന്റെ വക ഒരു തമാശ. അങ്ങനെ Agatha Christie Murder of the Orient Express എന്ന നോവൽ എഴുതിയ സ്പെഷ്യൽ ഹോട്ടൽ മുറിയിലേക്ക് ചെക്ക് ഇൻ ചെയ്യിപ്പിച്ച ശേഷം നമ്മുടെ അലീത്യ ഒരു ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് നേരെ വേദിയിലേക്ക്. നിരൂപണത്തിന്റെ കഴിവുകളെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പുരാതന ദൈവങ്ങളെക്കുറിച്ചും എല്ലാം പ്രഭാഷണം നടത്തുമ്പോൾ കാണാം കാണികൾക്കിടയിൽ വേറിട്ടൊരാൾ പുരാതന വസ്ത്രങ്ങളോടും കിരീടത്തോടും കൂടെയൊക്കെ പല പല ഇടങ്ങളിലായി മാറി മാറി ദൃശ്യമായി നേരെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ. അസംബന്ധമെന്ന് പറഞ്ഞ് അങ്ങനെ പാഞ്ഞെടുക്കുന്നതും അവരുടെ ബോധം പോകുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാവാമെന്നവരെ എഴുന്നേൽപ്പിച്ച് തിരികെ പോകുന്നത് വഴി ഗുൺഹാൻ ആശുപത്രിയിൽ പോകാമെന്ന് നിർദ്ദേശിക്കുന്നെങ്കിലും അലീത്യ കുഴപ്പമൊന്നുമില്ലെന്നും ഇടയ്ക്ക് ഇങ്ങനെ വരാറുള്ളതാണെന്നും പറഞ്ഞ് പതിയെ നടക്കുമ്പോൾ എന്താ സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്ന് അയാൾക്കറിയണം. പണ്ട് മുതൽക്കേ ഹാലൂസിനേഷൻസും ഓരോ ഇമാജിനേഷൻസും ഒക്കെ മാനിഫെസ്റ്റ് ചെയ്ത് സ്വയം സംസാരിക്കാറുള്ള ആളാണ് അലീത്യ. അടുത്ത കാലങ്ങളിലായി അത് കുറച്ച് വഷളാവുന്നുണ്ടോ എന്നൊരു സംശയം. അതിൻ്റെ എന്തെങ്കിലും ആകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുവരും അവിടെല്ലാം ചുറ്റിക്കറങ്ങി ഇസ്താൻബുളിലെ ഒരു ഗ്രാൻഡ് ബസാറിലെത്തിയിരിക്കുകയാണ്, ആൻറ്റിക്സ് ഒക്കെ വിൽക്കുന്ന. വിധി എന്നൊന്നുണ്ടെങ്കിൽ അതാണ് ഇവർ അറുപത്തിരണ്ട് തെരുവുകളും അതിലെ നാലായിരത്തോളം ഷോപ്പുകളുമുള്ള ഈ നാട്ടിൽ ഇപ്പോഴിവിടെ തന്നെ എത്തിച്ചിരിക്കുന്നത്. അവിടെ നിന്നും കുറേ കൂട്ടിയിട്ടിരിക്കുന്ന പഴമേറിയ വസ്തുക്കളിൽ നിന്ന് ഒരു പ്രത്യേകതരം മെമൻറ്റോ അവർ തിരഞ്ഞെടുക്കുന്നു. നീലയിൽ വെള്ള വരകളോടുകൂടിയ കാണാൻ ഭംഗിയുള്ള ഒരു ആൻറ്റിക് പീസ്. പഴക്കമുള്ള വസ്തുക്കളുടെ കടയായതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ഹിസ്റ്ററി കാണുമല്ലോ, അതിപ്പോൾ സത്യമാണേലും കള്ളമാണേലും. ഇതെന്താണെന്ന് സംശയിക്കുന്ന അലീത്തിയോട് കടക്കാരൻ പറയുന്നത് നൈറ്റിംഗേൾസായി എന്ന് പറയുന്നൊരു വിശിഷ്ട വസ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ഇൻസിർകോയ് നഗരത്തിലെ ഗ്ലാസ് നിർമ്മിക്കുന്നവരുടെ യുണീക്ക് കയ്യൊപ്പ് പതിഞ്ഞ ഒരു മെമൻറ്റോ. ഇത് നല്ലതാണെന്ന് പറഞ്ഞ് മറ്റൊരു പീസുമായി എത്തുന്ന ഗുൺഹാൻ അതിൽ നോക്കി തീ കൊണ്ട് കരിഞ്ഞ പാടുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും അവരത് തന്നെ ഇഷ്ടപ്പെട്ടെടുക്കുന്നു. അങ്ങനെ അതുമായി സ്പെഷ്യൽ റൂമിൽ ചെന്ന ശേഷമുള്ള അടുത്ത ദിവസം രാവിലെ തന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കി ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരട്ടോ എന്നുള്ള റൂം സർവീസിന്റെ കോളൊക്കെ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു വെക്കുമ്പോൾ കാണാം തലേന്ന് മേടിച്ചിട്ട് പൊതി പോലും കളയാതിരിക്കുന്ന ആ മെമൻറ്റോ. അവരതെടുത്ത് പൊടിയൊക്കെ തട്ടി വെള്ളത്തിൽ ബ്രഷിട്ട് അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക കാണാം. സഡൻലി അത് കയ്യിൽ നിന്നും പോയി തലങ്ങും വിലങ്ങും ചാടി അതിൽ നിന്ന് കുറേ പുകയൊക്കെ വന്ന് പുറത്തേക്ക് പായുന്നു. ഇതെന്താ സംഭവം എന്ന് നോക്കി നിൽക്കെ ഒരു മുട്ടൻ കാല്. മെല്ലെ പുറത്തിറങ്ങി നോക്കിയിട്ട് ഇത് ഹാലൂസിനേഷൻ ആണെന്ന ധാരണയിൽ കണ്ണടച്ചും മൈൻഡ് ഫോക്കസ് ആക്കിയുമൊക്കെ നോക്കുന്നതിലും മാഞ്ഞു പോകുന്നേയില്ല. ഒരു ഭീമാകാരമായ രൂപം.
അവർ ധൈര്യം സംഭരിച്ച് അതിനോട് സംസാരിക്കാൻ തുടങ്ങുവാണ്. നിങ്ങൾക്ക് ഏത് ഭാഷയാണ് വശമുള്ളതെന്ന് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രൂപം അതിൻ്റെ കൂർത്ത ചെവിയിലൂടെ അത് കേട്ട് പുരാതന ഗ്രീക്ക് ഭാഷയിൽ സംസാരിക്കുന്നു. അലീത്തയുടെ സി വിയിലുള്ള ഭാഷയായതുകൊണ്ട് തന്നെ അവരുടെ നാക്കിൽ തിരിച്ച് സംസാരിക്കുന്നതും ആ ഭൂതത്തിൻ്റെ വാക്കുകൾ, എന്നെ ഭയക്കേണ്ട, സാധാരണമായി കാണുകയും വേണ്ട, എന്നെ മോചിപ്പിച്ചതിൽ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു, അതും മൂന്ന് വരങ്ങളാൽ. എന്നാൽ മൂന്ന് കണ്ടീഷൻസ്. വരം കൂടുതൽ ചോദിക്കാൻ പാടില്ല, ചിരഞ്ജീവിയാകണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല, മരണം മനുഷ്യൻ്റെ പ്രകൃതമാണ്. ഫൈനലി അനുഭവിക്കുന്ന വേദനയും ചെയ്ത പാപങ്ങളുടെ വിമോചനമോ ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. ആലംബന അല്ല അതില്ല കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഞാനിത് കുറേ കണ്ടിട്ടുള്ള കൺസെപ്റ്റാണെന്നും അലീത്യ വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ പറഞ്ഞു നിൽക്കെ ആ ഭൂതം അതിൻ്റെ വിരലുകളിലേക്ക് ലാപ്പിൽ നിന്നും തരംഗങ്ങൾ അബ്സോർബ് ചെയ്ത് തൊട്ടടുത്തുള്ള ടി വിയിലേക്ക് പകരുന്നതോടെ അതിൽ ഐൻസ്റ്റീൻ്റെ വീഡിയോ. ഇതെന്താണെന്ന് തിരക്കുമ്പോൾ ഞങ്ങളെല്ലാം പിന്തുടരുന്ന ഒരു മാന്ത്രികനാണ് അദ്ദേഹമെന്നും ശബ്ദവും പ്രകാശവും പുറപ്പെടുവിക്കുന്ന ടി വി എന്ന ഡിവൈസാണെന്നൊക്കെ പറഞ്ഞു നിൽക്കെ ഭൂതം നമുക്കറിയാവുന്ന ഭാഷയിലേക്ക് മാറി സംസാരിക്കാൻ ആരംഭിക്കുന്നു. എന്താഗ്രഹമാണ് സാധിക്കേണ്ടതെന്ന് പെട്ടെന്ന് ചോദിച്ചാൽ പറയാൻ ഇത്ര പ്രയാസമാണ്, ചിന്തിക്കാൻ സമയം വേണമെന്നങ്ങനെ നിൽക്കുന്ന അലീത്തിയോട് എനിക്ക് ധാരാളം സമയമുണ്ടെന്നും നിന്നെക്കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നതിനെ തുടർന്ന് ഭൂതത്തോട് അവൾ പറയുവാണ്, പേര് അലീത്തിയ, ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു കോൺഫറൻസിന് വേണ്ടിയാണെന്നും അടുത്ത ദിവസം തന്നെ തിരികെ നാട്ടിലേക്ക് മടങ്ങുമെന്നും. എന്നാൽ ഇപ്പോൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഒരു രഹസ്യത്തെപ്പറ്റി കുമ്പസരിക്കാൻ തോന്നുന്നു ഈ വേളയിൽ ഇങ്ങനെയെല്ലാം നടന്നിരിക്കുന്നത് കൊണ്ട്. കുട്ടിക്കാലത്ത് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ചോരയും മാംസവും ഒന്നുമില്ലാത്ത ഒരു ഇമാജിനറി ഫ്രണ്ട്. ബുജി ആറ്റിറ്റ്യൂഡ് ആയതുകൊണ്ട് തന്നെ അധികം സുഹൃത്തുക്കളൊന്നും കമ്പനി തരാഞ്ഞിട്ട് എൻസോ എന്നൊരു ആൺസങ്കല്പ സുഹൃത്തുമായി കൂടി. എന്നാൽ വലുതാകുമ്പോൾ നഷ്ടപ്പെടുമോ എന്ന ആദിയിൽ അവനെ വിവരിച്ചുകൊണ്ട് ഒരു ബുക്ക് തന്നെ തയ്യാറാക്കി, ഞങ്ങൾ ഇരുവരിലും മാത്രം നിൽക്കുന്ന സീക്രട്സ് ഉൾപ്പെടെ. ഒരു സമയത്തിന് ശേഷം ഇതെല്ലാം വെറും സില്ലിയായി തോന്നി. അങ്ങനെ അതെല്ലാം ഒന്നാകെ തീയിലിരിച്ച് മായ്ച്ചു കളഞ്ഞു. നിങ്ങളിപ്പോൾ മുമ്പിൽ നിൽക്കുമ്പോൾ അതേപ്പറ്റിയാണ് ഓർമ്മ വരുന്നെന്ന് പറയുന്നതും room service knocking, breakfast ready. അധികം സമയമെടുക്കാതെ പുറത്തു നിർത്തി തന്നെ സംസാരിപ്പിച്ച് വിട്ട് തിരികെ വരുന്നതും ഭൂതമത നോർമൽ സൈസിലായി നിൽക്കുന്നു, അതും സ്വാദിഷ്ടമായ ഭൂത് സ്പെഷ്യൽ ഡിഷസുമായി. സംഭവം ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. അലിയത്തേക്ക് ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഈ കുപ്പിയിലൂടെ തൻ്റെ മുമ്പിലെത്തി അവസാനിച്ചത് എങ്ങനെയാണ്? അതൊരു വലിയ കഥയാണെന്ന പോലെ തന്നെ ഇതൊരു മൂന്നാം ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ് കുപ്പിയിൽ നിന്നും. ഒരു ജിന്നാണെങ്കിലും സ്ത്രീകളുടെ വാക്കുകൾ വീണു പോകുന്ന ഒരു മടയനുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് ജിൻ തൻ്റെ ആദ്യ വീഴ്ചയെക്കുറിച്ച് പങ്കുവയ്ക്കുകയാണ്. മോഹിച്ചല്ലാതെ പിന്നെ എങ്ങനെ വീഴാനാണ്? ഷേബ സുന്ദരി എന്ന് പറയില്ല, കാരണം സൗന്ദര്യമേ അവളായിരുന്നു. അവളുടെ അമ്മ ജിൻ വംശവുമായി ബന്ധപ്പെട്ടവരായിരുന്നെങ്കിലും ഷേബ സാധാരണ സ്ത്രീയായിരുന്നു, കാലിലെ രോമകൂപങ്ങൾ ഒഴിച്ചാൽ. എപ്പോൾ വേണമെങ്കിലും സ്വകാര്യ മുറിയിലേക്ക് കയറാവുന്നത്ര സ്വാതന്ത്ര്യമായിരുന്നു ജിന്നിന്. ഷെബയെ മോഹിച്ചപ്പോൾ അവളും ആസ്വാദനത്തിനായി കൂടെ കൂട്ടി സോളമൻ വരുന്നവരേക്കും. ഷെബയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് പല പല മരുഭൂമികൾ കടന്നു വന്ന രാജാവ് അവളെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അയാൾ രണ്ടും കൽപ്പിച്ച് തന്നെയായിരുന്നു. മനോഹരമായ സംഗീതത്തിൽ നിന്നും തുടങ്ങി ഷെബയെ ആകൃഷ്ടയാക്കിയപ്പോൾ ആ മധുര സംഗീതത്തിൽ ലഭിച്ചവരിൽ ആ രണ്ടുപേരുമുണ്ട്. മുമ്പ് അലീത്തി എയർപോർട്ടിൽ കണ്ടതും പിന്നീട് കോൺഫറൻസിൽ വെച്ച് കണ്ടതും. ഷേബ അവളുടെ കാലിലെ രോമകൂപങ്ങൾ കളയാൻ തുനിഞ്ഞതോടെ കൈവിട്ടു പോയെന്ന് ജിൻ മനസ്സിലാക്കി. അവസാന ശ്രമത്തിൽ അവൾക്ക് യോജിപ്പ് തോന്നി സോളമനും മറികടക്കാനായി ചില ടാസ്കുകൾ ഒരുക്കി, അസാധ്യമെന്ന് പറയത്തക്ക വിധത്തിൽ. എന്നാൽ മൃഗങ്ങളോടും ഭൂതങ്ങളോടുമൊക്കെ സംസാരിക്കാൻ കഴിവുള്ള സോളമൻ അത് ഇമ്പോസിബിൾ ആയിരുന്നില്ല. ആയിരത്തോളം മുറികളുള്ള കൊട്ടാരത്തിലെ പ്രത്യേകതരം ചുവന്ന സിൽക്ക് നൂൽ അയാൾ ഉറുമ്പുകളുടെ സഹായത്താൽ കണ്ടെത്തി.
ഷെബയുടെ മാതാവിൻ്റെ സീക്രട്ടായ മറ്റൊരു പേര് കണ്ടുപിടിക്കാൻ പാതാളത്തിൽ വസിക്കുന്ന ഇഫ്രിത്ത് എന്ന മൃഗത്തെ ഏൽപ്പിച്ചു. ഒടുവിൽ സ്ത്രീകൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, മോഹിക്കുന്ന ഒന്ന്, അതും അയാൾ ഷെബയോട് പറഞ്ഞു. ഇത് കേട്ട് അവളുടെ കണ്ണുകൾ വിസ്മയം കൊണ്ട് തിളങ്ങി. അപ്പറഞ്ഞത് വളരെ സത്യമെന്ന് പറഞ്ഞു. മൂന്ന് ടാസ്കുകളും കടന്നതോടെ അവൾ അവൻ്റെ ആഗ്രഹം സബലീകരിച്ചു, സ്വയം അവനിൽ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട്. എന്നാൽ സോളമൻ ഒരു മഹാമാന്ത്രികൻ കൂടിയായിരുന്നു. അയാൾ ജിന്നിൻ്റെ നിരാശയിലൂടെ അതിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ഒരു പിച്ചള കുപ്പിയിൽ അടച്ച് കെട്ടിമുറുക്കിയ ശേഷം പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതൊരു പക്ഷി കുത്തിയെടുത്ത് തരിശു ഭൂമിയിലൂടെ പറന്ന് പറന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. ആ ചെങ്കടലിൻ്റെ അടിത്തട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ തളർന്നു വാടിക്കഴിഞ്ഞു. ഷെബയ്ക്ക് ജിൻ പോയതിൽ യാതൊരു പരിഭവവും ഉണ്ടായതുമില്ല. അപ്പോൾ ഉറക്കം മാറ്റി നിർത്തിയാൽ പിന്നെ ബാക്കിയുള്ള സമയമെല്ലാം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം എങ്ങനെ തെള്ളി നീക്കിയെന്നാണ് ഇപ്പോൾ അലീത്തയ്ക്ക് അറിയേണ്ടത്. ജിന്നുകൾ ഉറങ്ങാറ് പോലുമില്ല. ആദ്യത്തെ നൂറ് വർഷം മൊത്തം ഈ വിധിയുടെ അമർഷത്തിൽ ഒലിച്ചുപോയി. പിന്നെ അറിയാവുന്നതും അറിയാത്തതുമായ സകല പടച്ചവനെയും വിളിച്ച് പ്രാർത്ഥിച്ചു, ഫലമുണ്ടായില്ല. പിന്നെ ജീവിതത്തിൽ നടന്ന സകല കഥകളും ആലോചിച്ച് സമയം ചെലവഴിച്ചു. വീണ്ടും പ്രാർത്ഥിച്ചു, ഫലമുണ്ടായില്ല. സ്ത്രീകൾ ഏറ്റവും അധികം മോഹിക്കുന്ന ആ സംഭവം എന്താണ്? അലീത്യ ആകാംക്ഷയോടെ ചോദിക്കുന്നെങ്കിലും അത് നിങ്ങൾക്കറിയില്ലേ, പിന്നെ ഞാനെങ്ങനെ പറയാണെന്ന് മറുപടിയും. അലീത്യ ഇപ്പോഴുള്ള ഒറ്റയാൻ ജീവിതത്തിലും ചുറ്റുപാടിലുമെല്ലാം വളരെ സന്തുഷ്ടയായതുകൊണ്ട് തന്നെ മോഹങ്ങളൊന്നുമില്ല എന്ന് പറയുന്നതിന് പിറകെ അവരുടെ ജീവിതത്തെപ്പറ്റി പറയാൻ മൊഴിയുകയാണ് ജിൻ. വലിയ താല്പര്യമൊന്നും കാട്ടാതെ അവർ തൻ്റെ ചെറുപ്പകാലം മുതലുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള കഥ പറയുന്നു. ജാക്കുമായി നല്ല സന്തോഷകരമായ ജീവിതം തുടങ്ങി. പിന്നെ അതെപ്പോഴോ മാഞ്ഞുപോയി. ഇപ്പോൾ അവൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കുന്നു. അവിഹിതമായിരുന്നു ഇവിടെയും പ്രശ്നം. നിരാശയിലും വിഷാദത്തിൻ്റെയും ഒക്കെ വഴിയിലൂടെ നടന്നൊടുവിൽ വെളിച്ചം കണ്ടപ്പോൾ ഒരു പോരായ്മയില്ലാത്ത മനോഹരമായ ജീവിതം. അതുകൊണ്ട് തന്നെ മോഹങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നതിനെ എതിർക്കുന്ന ജിന്നിനോട് നിങ്ങളുടെ അടവുകളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന അലീത്തിയും അത്തരത്തിലൊരു ജിന്നല്ല താനെന്നുള്ള ഡയലോഗ് കേട്ടവർ ഒരു മോറൽ സ്റ്റഡീസ് കഥ പറയുവാണ്. മൂന്ന് ചെങ്ങായിമാർ നടുക്കടലിൽ ഒരു തോണിയിൽ കുടുങ്ങിയപ്പോൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട മാന്ത്രിക മത്സ്യം എല്ലാവർക്കും ഓരോ വരം നൽകി. ഒരുവൻ തൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച പാടെ അവൻ അവിടുന്ന് വാനിഷായി അവൻ്റെ വൈഫിനടുത്തെത്തി. രണ്ടാമനാകട്ടെ കുട്ടികളുമൊത്ത് പറമ്പിൽ കളിക്കുന്ന സന്ദർഭം ആഗ്രഹിച്ച് അങ്ങനെ എത്തപ്പെട്ടു. മൂന്നാമനോ അവൻ്റെ ആഗ്രഹം പറഞ്ഞതാവട്ടെ എൻ്റെ കൂട്ടുകാരെ മിസ് ചെയ്യുന്നെന്നും അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്നും പോയ രണ്ടുപേരും ദേ തിരികെ എത്തുകയും ചെയ്തു. ഒരു വരവും സന്തോഷത്തിൽ തീർന്നിട്ടില്ലെന്നാണ് അലീത്യ ഉദ്ദേശിച്ചത്. ജിന്നിന് പെട്ടെന്ന് എന്തോ ഒരു വശപ്പശുണ്ടാകുന്നു അലീത്തയുടെ താനൊരു വരവും ചോദിച്ചില്ലെങ്കിലോ എന്ന വാക്കുകേട്ട്. പൊടുന്നനെ ശരീരമൊക്കെ ഒന്ന് ഞെരുങ്ങി മുകളിലോട്ട് പോയി ഇടിച്ച് താഴെ വന്നിട്ട് എനിക്കെൻ്റെ രണ്ടാമത്തെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി പറയണമെന്ന് പറയുവാണ്. അവരുടെ ആ വാക്ക് കേട്ട് ജിന്നിന് എന്തോ അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അടുത്ത കഥ തുടങ്ങുന്നത് മീൻപിടുത്തക്കാരിൽ നിന്നും. അവരാ ചെങ്കടലിൽ നിന്നും പിടിച്ച മീൻകൂട്ടത്തിൽ നിന്നെടുത്ത് കളയുന്ന ഈ കല്ലിലൂടെ അക്കാലത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ കൊട്ടാരത്തിലെത്തിയപ്പോൾ എന്നാൽ അത് ആ സാമ്രാജ്യത്തിൻ്റെ പതനത്തിനും ഒരു ധീരയോദ്ധാവിൻ്റെ ജീവൻ വരെ നഷ്ടമാകുന്നതിനിടയാകുമെന്ന ജിൻ ദിവാസ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. പല വഴികളിലൂടെ ആ കല്ലിനാൽ പൊതിയപ്പെട്ട കുപ്പി കൊട്ടാര മതിലിലേക്ക് എത്തിപ്പെട്ട് ഒരാക്രമണമൊക്കെ കഴിഞ്ഞ് ആടിയിരുന്നൊരു സമയമായിരുന്നു അത്. കൊട്ടാര സുഖഭോഗങ്ങൾക്കായുള്ള അടിമയായിരുന്ന, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വെപ്പാട്ടിയായിരുന്ന ഗുൾട്ടാൻ എന്നൊരു പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന യോദ്ധാവിനെ ഒരു നോക്ക് കാണാൻ മതിലിൽ കയറി താഴേക്ക് വീണത് ഈ കല്ലിൽ ചവിട്ടിയായിരുന്നു. അത് അവളെടുത്ത് നോക്കിയപ്പോൾ എന്തോ ഉള്ളിരിക്കുന്ന പോലെ തോന്നി. അവളത് പൊട്ടിച്ചതും വീണ്ടും ജിൻ പുറത്തേക്ക്.
പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപാടെ ബോധം പോയ ഗുൾട്ടാനെ ഉണർത്തി ഉപദ്രവകാരിയല്ലെന്നും എല്ലാം വിശദീകരിച്ചങ്ങനെ ഒരു സുന്ദരനെ പ്രണയിക്കുന്ന അവരുടെ ആദ്യ ആഗ്രഹവും അതുതന്നെയായി. ആ യോദ്ധാവ് മറ്റാരുമായിരുന്നില്ല, മഹാലിന്റെ സുൽത്താനായ സുലൈമാന്റെ മൂത്ത മകനും ഭാവി രാജാവുമായ മുസ്തഫ. അങ്ങനെ ആദ്യ ആഗ്രഹം സബലീകരിക്കാനായി അവൾക്ക് വശീകരിക്കാനുള്ള എണ്ണ നൽകി. അത് ശരീരത്തിൽ പുരട്ടിയ ശേഷം ജിൻ മറ്റു കൈകളിലെത്തിക്കാതിരിക്കാൻ ആ പിച്ചളക്കുപ്പി ഉപയോഗശൂന്യമായ ആ ബാത്റൂമിലെ ഒരു ടൈലിനടിയിലായി പൂഴ്ത്തി വെപ്പിച്ചു. എന്നിട്ട് നേരെ മുസ്തഫയ്ക്കടുക്കലേക്കെത്തി ഗുൾട്ടാന്റെ പേര് മന്ത്രിച്ചുകൊണ്ട് അയാളെ അവളുടെ അടുക്കലേക്ക് എത്തിച്ചു. വളരെ എളുപ്പത്തിൽ തന്നെ. ജിൻ ശേഷിക്കുന്ന സമയം കൊട്ടാരത്തിലൂടെ അലഞ്ഞ് അവിടെയുള്ള മനുഷ്യരുടെ ഓരോ പ്രവൃത്തികളും വീക്ഷിച്ചിരിക്കെ അവിടെ കണ്ണിൽപ്പെട്ടു ഹുറം എന്നൊരു സ്ത്രീ, സുലൈമാൻ സുൽത്താന്റെ ഏറ്റവും പ്രിയങ്കരിയായ വെപ്പാട്ടി. പ്രിയങ്കരി ആയതുകൊണ്ട് തന്നെ അടുത്ത കിരീടാവകാശി മുസ്തഫയ്ക്ക് പകരം തൻ്റെ മക്കളിൽ ഒരുവനാകാൻ ഹുറം കിനാവ് കണ്ടു. ബുദ്ധിയെ മക്കാറാക്കാനുള്ള ഒരു പ്രത്യേക കഴിവും അവൾക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഇതൊരു പക്ഷേ ഗുൾട്ടന് പ്രശ്നമാകാമെന്ന് നിരീക്ഷിച്ച് ജിൻ അവൾക്ക് താക്കീത് നൽകാൻ ശ്രമിച്ചെങ്കിലും അവളതൊന്നും വലിയ കാര്യമാക്കാതെ അടുത്ത വരം ചോദിച്ചു, മുസ്തഫയുടെ കുഞ്ഞിനെ ജനിപ്പിക്കുക. അബദ്ധമാണെന്ന് വാണിംഗ് കൊടുത്തെങ്കിലും അവൾ മനസ്സറിഞ്ഞ് ചോദിച്ച വരത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ല. സുലൈമാന്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ പോരാളികളും സഭയും ശ്രദ്ധിച്ചു. ശക്തമായ ഭരണത്തിൽ നിന്നും മാറി കവിതയെഴുത്തിൽ മുഴുകി. സുലൈമാനെ മാറ്റി മുസ്തഫയെ സിംഹാസനത്തിൽ കയറ്റാൻ സേന തയ്യാറെടുക്കുന്നതിനുള്ള കിംവദന്തികളെക്കുറിച്ച് ഹൂറം അയാളിൽ എരികേറ്റിയതോടെ രാജകുമാരനോടുള്ള വിരോധം വർദ്ധിച്ചു. ഇതേസമയം ജിന്നിന്റെ വാക്ക് അവഗണിച്ചുകൊണ്ട് മുസ്തഫയുടെ കുഞ്ഞിനെ പേറി ഗുൾട്ടാൻ കൊട്ടാരത്തിലെ സ്ത്രീകളുടെ ഇടയിൽ നടന്നതുവഴി അവരിലും സംശയം ജനിച്ചതിനു പിറകെ കാര്യങ്ങൾ വീണ്ടും വഷളായതേയുള്ളൂ. സുൽത്താൻ രഹസ്യമായി ഒരിടത്തേക്ക് വരാൻ ക്ഷണിച്ചதை തുടർന്ന് നിഷ്കളങ്കനായ മുസ്തഫ വന്നപ്പോൾ അയാളെ കാത്തിരുന്നത് മറ്റു ചിലർ കൂടിയായിരുന്നു, ജീവനെടുക്കാൻ. അടുത്തത് മുസ്തഫയുടെ കുട്ടിയെ പേറി നടക്കുന്ന ഗുൾട്ടാനാണെന്ന് മനസ്സിലാക്കിയ ജിൻ ഉടൻ തന്നെ അവളുടെ അടുക്കലേക്ക് എത്തി മറ്റൊരു വരം പെട്ടെന്ന് ചോദിക്കാൻ പറഞ്ഞു. ധൃതി കണ്ട് വിഷയം തിരക്കി തൻ്റെ ഇഷ്ടൻ മയ്യത്തായതറിഞ്ഞ ഗുൾട്ടാൻ ആ ഷോക്കിൽ ഓടിയെത്തിയത് കൊലയാളികളുടെ കയ്യിലും. ജിൻ ആ സമയം തന്നെ ശക്തി ഉപയോഗിച്ച് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചതും എന്നാൽ ദുർഭൂതമായ ഇബിലിസിൻ്റെ ഒരു അനുയായി ഉണ്ടായിരുന്നു. ജിന്നിനേറെ പേടിയുള്ള സത്വം. അതിനെ പേടിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ നിന്ന സമയം തന്നെ ധാരാളമായിരുന്നു ഗുൾട്ടനെ കടലിലേക്ക് എറിയാൻ. ഒരു വരം, അവസാന ആഗ്രഹം, കുറച്ച് വാക്കുകൾ, അത് മാത്രം മതിയായിരുന്നു അവൾക്കും കുഞ്ഞിനും രക്ഷപ്പെടാനും ജിന്നിന് മോക്ഷം ലഭിച്ച് തിരികെ അവരുടെ പറുദീസയിലേക്ക് മടങ്ങാനും. എന്നാൽ അത് പാഴായപ്പോൾ ജിന്നിന് കാലാകാലങ്ങളോളം അവിടെ അലയേണ്ട സ്ഥിതിയുണ്ടായി. ഒരു വരം കൽപ്പിച്ചത് വഴിയുണ്ടായ ഭവിഷ്യത്ത് അലീത്തി ഇതിലൂടെ ചൂണ്ടിക്കാട്ടുമ്പോൾ പെട്ടുപോയ തൻ്റെ അവസ്ഥയെക്കുറിച്ച് ജിന്നും വിശദീകരിക്കുന്നു. പല ആൾക്കാരെയും കുപ്പി സൂക്ഷിച്ചിട്ടുള്ള ആ ബാത്റൂമിലേക്ക് ആകർഷിക്കാൻ അദൃശ്യനായ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു അഭ്യൂഹം ജനിപ്പിക്കാൻ നൂറ് വർഷം കാത്തിരിക്കേണ്ടി വന്നു. വാളുമേന്തിയ ഒരു ചെറുക്കൻ്റെ രൂപത്തിൽ പ്രതീക്ഷയെത്തിയപ്പോൾ എങ്ങനെയോ അവൻ ജിന്നിനെ സെൻസ് ചെയ്യാൻ കഴിഞ്ഞു. അവനെ ഒടുവിൽ മറക്കപ്പെട്ട ആ മുറിയിലെ ടൈലിനടുത്തേക്ക് വരെ എത്തിച്ചു. എന്നാൽ അത് ഇളക്കുന്നതിനടുത്ത് വരെ എത്തിയതും അവനെ വന്ന് വിളിച്ചുകൊണ്ടുപോയി. മാതാവും മയ്യത്തായ സുൽത്താൻ അഹമ്മദ് ഒന്നാമൻ്റെയും ബീവി കൊസം. മകൻ മുറാദായിരുന്നു അടുത്ത സുൽത്താനാവാനുള്ള വരിയിലെ ഒന്നാമനും. മുറാദിൻ്റെ കാലിലെ രോമകൂപങ്ങൾ കണ്ട് അവൻ്റെ പരമ്പരയിൽ ആർക്കോ ജിന്നുമായി ബന്ധമുണ്ടായിരുന്നതായി മനസ്സിലാക്കി. ഇതിനിടയിൽ പല മുഖേനയും അവനെ വീണ്ടും കുപ്പിക്കടുത്തെത്തിക്കാൻ പ്രയത്നിച്ചെങ്കിലും പതിനൊന്നാം വയസ്സോടെ സിംഹാസനത്തിലെത്തിപ്പെട്ടു സുൽത്താൻ മുറാദ് നാലാമൻ. അതോടെ അവൻ ജിന്നിൻ്റെ ലക്ഷ്യത്തിൽ നിന്നകന്നു തുടങ്ങി. പിന്നെ യുദ്ധവും പോരാട്ടവുമൊക്കെയായി അവൻ അകന്നു പോയപ്പോഴേക്കും മാതാവ് കുസമിന് രാജപരമ്പര നിലനിർത്താൻ ഇളയ മകൻ ഇബ്രാഹിമിനെ വേണ്ടി വന്നു, ഓട്ടോമൻ വംശത്തിലെ അവസാന കണ്ണി.
അവൻ ആൺകുട്ടിക്ക് ജന്മം നൽകാനായി ഒരു പറ്റം സ്ത്രീകൾക്കിടയിലായി അവനെ കഴിയിപ്പിച്ചു. ഇതേസമയം മുറാദ് യുദ്ധത്തിൽ ജയിച്ച് തിരികെ എത്തി, കൊലകളിൽ മരവിച്ച മനസ്സുമായി. ഇതോടെ ജിൻ വീണ്ടും അവനെ ആകർഷിക്കാൻ തുനിഞ്ഞെങ്കിലും മുറാദിൻ്റെ മനസ്സിൽ വേറെ പദ്ധതികളായിരുന്നു. രക്തം ചീന്തുന്ന ലഹരിയായതോടെ അവന് സുൽത്താനാവുന്നതിലുപരി ലോകത്തിലെ സകല ശത്രുക്കളെയും നിഗ്രഹം ചെയ്യാൻ ആർത്തിയായി. ഇളയ മകൻ പക്വതയില്ലാത്ത പ്രകൃതമായതിനാൽ മുറാദിനെ സുൽത്താനാക്കാൻ കൊസം ശ്രമിച്ചപ്പോൾ അവൻ കൊട്ടാരം വിട്ടു പോകാതിരിക്കാൻ പല വഴികളും നോക്കി. നിരന്തരം മദ്യം നൽകി ആസക്തി ഉണ്ടാക്കുകയും നാനാദിക്കിൽ നിന്നുമുള്ള മികച്ച കഥാകൃത്തുക്കളെയും എത്തിച്ചു. എന്നാൽ അവരെല്ലാം മുറാദിൻ്റെ രക്തദാഹത്തിൽ തീർന്നപ്പോൾ അതിലൊരു വൃദ്ധനിൽ അവന് മതിപ്പ് തോന്നി. പിന്നീട് അയാളുമായി സൗഹൃദത്തിലായി. ആ സൗഹൃദം പിന്നീട് പറയുന്നതെന്തും കേൾക്കുന്ന സ്നേഹമായി മാറിയപ്പോഴെല്ലാം കൊസമിൻ്റെയും സൈനികരുടെയും ഒരേ പ്രത്യാശ മുറാദിനെ സുൽത്താനായി സജ്ജനാക്കുക എന്നതായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ആ പടുവൃദ്ധൻ മരണപ്പെട്ടപ്പോൾ സകലരും കരുതിയത് മുറാദ് വീണ്ടും വാളോങ്ങി മൊത്തത്തിൽ ചോരപ്പുഴ സൃഷ്ടിക്കുമെന്നായിരുന്നു. എന്നാൽ അവൻ അങ്ങനൊന്നും ചെയ്യാതെ ആ ശവശരീരത്തിന് മുന്നിലിരുന്ന് മോങ്ങിയും കുടിച്ചുമെല്ലാം ആകെ തളർന്നു. ഒടുവിൽ ജിന്നിന് വീണ്ടും അവനെ ആ നാമാവശേഷമായ കുളിമുറിക്കടുത്ത് വരെ എത്തിക്കാനായെങ്കിലും അവൻ ആ സമയം വളരെ തളർന്ന് നേരെ നടക്കാൻ പോലും വയ്യാത്തത്ര ശേഷിയില്ലാതായി മാറിയിരുന്നു. പൂട്ട് തുറക്കാൻ പോലും കഴിയാതെ അവൻ തിരികെ പോയി കുടിച്ച് കുടിച്ചവൻ്റെ ജീവൻ വെടിഞ്ഞപ്പോൾ ജിൻ വീണ്ടും അവഗണനയിലായി. അങ്ങനെ ഇരിക്കെയാണ് ആ സംഭവം ഉണ്ടാവുന്നത്. സുലൈമാനെ നിർബന്ധിച്ച് സുൽത്താനാക്കേണ്ട അവസ്ഥയെത്തിയപ്പോൾ അവൻ്റെ ഇണകളിലുള്ള ഒരു അമിതവണ്ണമുള്ള സ്ത്രീ, അവൻ്റെ പ്രിയപ്പെട്ടത്, അവർക്ക് ഒരു ഭരണാധികാരി സ്ഥാനം കൊടുത്തു. അതുവഴി അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ സ്വാതന്ത്ര്യം ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ ജിന്ന് ഇപ്പോൾ അലീത്തയ്ക്ക് അടുത്തെത്തില്ലായിരുന്നു. ആ സ്ത്രീ ഒടുവിൽ ആ രഹസ്യ കുളിമുറിയിൽ എത്തപ്പെട്ടു. അവരത് വഴി നടന്നപ്പോൾ തെന്നി വീഴുന്നത് വഴി ആ കല്ല് പൊട്ടിപ്പിളർന്നതും വീണ്ടും ഒരവസരം വന്നു ചേർന്നു. എന്നാൽ അവിടെയും നിസ്സഹായത. കുപ്പി തൊട്ടതോടെ ജിന്നിനെ കാണാൻ കഴിഞ്ഞ അവരോട് ആഗ്രഹം പറയാൻ കേണ അപേക്ഷിച്ചു. എന്നാൽ ജിൻ ഒരു അപകടമാണെന്ന് കണ്ട അരിശത്തോടെ അവർ ശപിച്ചു പറഞ്ഞ ആഗ്രഹം, നീ തിരിച്ച് കുപ്പിയിലെത്തപ്പെട്ട് ചെങ്കടലിലെ അടിത്തട്ടിൽ പോയി കിടക്കട്ടെ, അങ്ങനെ ഒടുവിലതാ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു എന്ന് ജിൻ നിർത്തുന്നെങ്കിലും അലീത്തയ്ക്ക് ഇതെല്ലാം തൊടാതെ വിഴുങ്ങാൻ പ്രയാസമുണ്ട്. കാരണം ഇതെല്ലാം തന്നെ കൊണ്ട് ആഗ്രഹം പറയിക്കാനുള്ള ട്രിക്കാണോ എന്ന് സംശയിക്കുന്ന അവർ കണ്ടെത്തുന്ന ഒരു വഴി കുപ്പിയിലേക്ക് തൽക്കാലം തിരിച്ചു കയറിക്കോ, ആശാപോഷങ്ങൾ അനേകമുള്ള ഒരാളുടെ കൈകളിലേക്ക് എത്തിക്കാം എന്നതാണെങ്കിലും ജിന്നിന് ആ കുപ്പിയിൽ ഇനി കയറാൻ വയ്യ, വീണ്ടും അവഗണനയിലേക്ക് പോകാൻ വയ്യ. ഒരാഗ്രഹവുമില്ലാത്ത എന്ത് മനുഷ്യനാണെന്നും ആശകളെല്ലാം തിരിച്ച് ബോധോദയമുണ്ടായ പലരുമുണ്ടെന്നും പറഞ്ഞ് ഇരുവരും തമ്മിൽ തർക്കമായി. അലീത്യ ഒടുവിലാ ചൂടിൽ നിങ്ങളെ കാണാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്നത് ജിന്ന് പൊടുന്നനെ പൊട്ടിത്തെറിച്ച് ആ കുപ്പിയും പൊട്ടി മൊത്തത്തിലൊരു വൈബ്രേഷൻ. ആ വാക്കിന് പിന്നിൽ അത്രമാത്രം എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ അലീത്യ അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. സെഫീർ എന്നൊരു പ്രതിഭയായ പെണ്ണ് നിമിത്തമാണ് ജിന്നിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അലീത്തിയോട് പറയാൻ മടിക്കുന്ന ആ കഥ അങ്ങനെ പറയുവാണ്. ജിൻ സ്വയം മറക്കാൻ ശ്രമിക്കുന്ന തൻ്റെ കഥ. സെഫീർ ഒരു അനാഥ ശിശുവായിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ സമ്പന്നനായ വ്യാപാരി നിക്കാഹ് ചെയ്ത് വളരെ പ്രായം ചെന്ന അയാളുടെ വരുതിയിലായി. ആ പഹയനാണ് രണ്ട് ബീവി വേറെ. ഇവരുൾപ്പെടെ ആ മണിമാളികയിലുള്ള മിക്കവർക്കും സെഫീർ ഒരു പരിഹാസ കഥാപാത്രമായിരുന്നതിനാൽ അവൾക്ക് ദേഷ്യവും വെറുപ്പും. അങ്ങനെ ഇരിക്കെ അവളുടെ ഭർത്താവ് കൊടുത്ത സമ്മാനം കടലിൽ നിന്ന് പിടിച്ച മീനിൻ്റെ വയറ്റിൽ നിന്ന് വീണ ഒരു പിച്ചളക്കുപ്പി.
അത് സമ്മാനിച്ച് സ്നേഹബന്ധം കഴിഞ്ഞ് പോയ ശേഷം ഒറ്റയ്ക്കിരുന്ന് അവളത് പൊട്ടിക്കുന്നതും ഭൂതത്തിന് മോക്ഷത്തിനുള്ള അടുത്ത അവസരം. മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തന്നെ പോലെ ഒരാളെ കാത്തിരുന്ന പോലെയായിരുന്നു സെഫീറിൻ്റെ ജിന്നിനോടുള്ള പെരുമാറ്റം. അവൾ ജിന്നിൻ്റെ കഥകളെല്ലാം മനസ്സിലാക്കി അവളുടെ കൊച്ചു കൊച്ചു കൈപ്പണികൾ കാട്ടിക്കൊടുത്തു. നല്ല ബുദ്ധിയുള്ളവളായിരുന്നെങ്കിലും അവളെ കാലം ഒതുക്കുകയായിരുന്നു. ഇത്തരത്തിലൊരു ഹബീബിൽ നിന്നുള്ള ആദ്യ വരം എന്താകുമെന്ന ആശ്ചര്യത്തിൽ നിന്ന് ജിന്നിനടുക്കലേക്ക് എത്തിയ വരം വിജ്ഞാനം. സത്യവും മനോഹരവും ആവശ്യമുള്ളതുമായ സകല അറിവുകളും അവൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ സന്തോഷത്തോടെ തന്നെ അത് നിറവേറ്റാൻ ആരംഭിച്ചു. ഗണിതവും ചരിത്രവും ഫിലോസഫിയും അങ്ങനെയെല്ലാം ജിന്നവളെ പഠിപ്പിച്ചു. അവരുടെ ലോകത്തിലെ ഗ്രന്ഥങ്ങൾ പലതും ഒളിപ്പിച്ചു വെച്ചിരുന്ന കുപ്പികളിൽ നിന്നും എടുത്തു വെച്ചുകൊണ്ട്. അങ്ങനെ ഒരു ലോകം മൊത്തം അവളുടെ മുറിയിലെത്തിച്ച് ജിന്നിൻ്റെ കൽബ് ആ മൊഞ്ചത്തിക്ക് വേണ്ടി തുടിച്ചു. അവൾ എല്ലാ രീതിയിലും വളർന്നു. അവളുടെ ഭർത്താവ് മുറിയിലേക്ക് വരുന്ന സമയങ്ങളിൽ ജിൻ കുന്നും മലയും കാടും കടലുമെല്ലാം സഞ്ചരിച്ച് കണ്ട കാഴ്ചകൾ തിരികെ വന്ന് സെഫീറിനോട് വിവരിക്കുമ്പോൾ അത് കേൾക്കുന്ന അവൾക്ക് അതിയായ സന്തോഷവും. അവളെന്താണ് ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രയാകാൻ വരം ചോദിക്കാഞ്ഞത് എന്നുള്ള അലീത്തയുടെ ചോദ്യത്തിന് അവൾക്ക് അതിലും വലിയ ഒന്നുണ്ടായിരുന്നുവെന്ന് ജിന്നിൻ്റെ മറുപടി. പ്രപഞ്ചവും ശക്തിയും സ്പേസും ടൈമും എല്ലാം പറയുന്ന ഭാഷയായ ഗണിതത്തിൽ ശ്രേഷ്ഠയായ അവൾ സവിശേഷമായൊരു കാര്യസാധ്യത്തിനായി രണ്ടാമത്തെ വരം ചോദിച്ചു. ജിന്നാകട്ടെ അവളോട് ഞങ്ങൾ സ്വപ്നം കാണുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു ഉണർന്നുകൊണ്ട്. അതിലൂടെ അവൾ ഉത്തരവും കണ്ടെത്തി. അദൃശ്യമായ ശക്തികൾ, ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ്സും മറ്റും ഫോഴ്സുകളുമാണ് ഒരു ജിന്നിനെ രൂപപ്പെടുത്തുന്നതെന്ന്. അതെ, മണ്ണും പൊടിയുമായ മനുഷ്യർ രൂപപ്പെടുമ്പോൾ ജിൻ സൂക്ഷ്മമായ താപം മൂലം രൂപപ്പെടുന്നത്. ഷെബയേക്കാൾ സ്നേഹിച്ച സെഫീറിൽ ജിന്നിൻ്റെ കുഞ്ഞ് വളരാൻ തുടങ്ങിയതോടെ ഏറെ സന്തുഷ്ടനായി. അവളുടെ അടിമയായി തന്നെ ഇരിക്കുക എന്നതായി പിന്നീടുള്ള ജിന്നിൻ്റെ ആഗ്രഹം. മോക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിനെ വല്ലാണ്ടാക്കി. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വരം ചോദിക്കാൻ തുനിഞ്ഞ സെഫീറിനെ തടുത്തപ്പോൾ അവൾ ഹറാം പിറപ്പ് കാട്ടിയെന്ന് പറഞ്ഞ് ജിന്നിനു നേരെ ഹാലിളകി നിന്നു. ജിൻ അങ്ങനെ ചെയ്തു പോയതിൽ ഒരു പ്രായശ്ചിത്തം എന്ന പോലെ കുപ്പിയിലേക്ക് തിരികെ കയറി അത് സീൽ ചെയ്യാമെന്നും പറഞ്ഞ് അതുവഴി അവൾക്ക് തന്നെ മേൽ കൺട്രോൾ വരുമെന്നും പറഞ്ഞ് തിരികെ കയറാൻ തുടങ്ങി. എന്നാൽ ആ സമയം കരഞ്ഞലറിക്കൊണ്ടവൾ ഇടുത്തിയ പോലെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ നിന്നെ കണ്ടുമുട്ടിയതൊക്കെ എനിക്ക് മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. അതേപോലെ തന്നെ മറന്നു. ആ നിമിഷം തന്നെ ജിൻ ആ കുപ്പിക്കുള്ളിലുമായി. അങ്ങനെ ഒരാളെ മനസ്സിൽ തട്ടി സ്നേഹിച്ചതിൽ ശിക്ഷിക്കപ്പെട്ട് മുമ്പിൽ നിൽക്കുന്ന ജിന്നിനോട് അലിയത്തേക്ക് ഫീലിങ്സ് തോന്നി ആദ്യ വരം ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കാനുണ്ട്, പകരം നിങ്ങളുടെ കഥകളിലെ പോലെ ഷെബയോടും സെഫീറിനോടുമുള്ള പോലെ എന്നെയും സ്നേഹിക്കണം. അലീത്തിയുടെ ആദ്യ വരം അത് നിറവേറ്റുക തന്നെ. ജിൻ അങ്ങനെ അലീത്തിയുമായി ഒരു പ്രണയതന്ത്രം സ്ഥാപിക്കുന്നു. അങ്ങനെ ഒരുമിക്കുമ്പോൾ ഇനി തിരികെ അലീത്തിയുടെ നാട്ടിലേക്ക് പോകാൻ ജിന്നിനെ ഒരു ചെറു കുപ്പിയിലാക്കിയ ശേഷം എയർപോർട്ടിൽ കടക്കാൻ ശ്രമിക്കവേ സെക്യൂരിറ്റീസ് ആ കുപ്പിയൊന്ന് സ്കാൻ ചെയ്യണമെന്ന് പറയുമ്പോഴുള്ള അവരുടെ എതിർപ്പിന് ഒരു പ്രധാന കാരണമുണ്ട്. കാരണം ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡായി രൂപപ്പെട്ട ജിന്നിന് റേഡിയേഷൻ താങ്ങാനുള്ള പ്രയാസമുണ്ട്. വേറെ ഓപ്ഷനില്ലാതെ അങ്ങനെ ചെക്കപ്പിന് മുതിർന്ന് ഒടുവിൽ അലീത്തിയുടെ സ്വവസതിയിലേക്ക് എത്തുന്നു. പുതിയ നഗരത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ തിരക്കും ശബ്ദകോലാഹലങ്ങളുമെല്ലാം ജിന്നിൻ്റെ തലയ്ക്കുള്ളിൽ നല്ല ക്ലിയറായി കേൾക്കാം, ഒരു ട്രാൻസ്മിറ്റർ എന്ന പോലെ. അവിടെ അയൽക്കാർക്ക് പലപ്പോഴും ഒറ്റയ്ക്ക് സംസാരിക്കുന്ന അലീത്തിയോട് വലിയ അടുപ്പമില്ല. അങ്ങനെ ഏകതുണിയായി ജിന്നിനെ പുറമേ ഒരു മനുഷ്യരൂപം പോലെ കൊണ്ടു നടന്നും മറ്റും അലീത്യ തൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം സൃഷ്ടിക്കുമ്പോൾ സെഫീറിനടുക്കൽ നിന്നും കുപ്പിയിലായ ശേഷം തിരികെ എത്തുമ്പോൾ വന്നിരിക്കുന്ന വമ്പൻ മാറ്റങ്ങളെല്ലാം കണ്ട് ആശ്ചര്യവാനായി പുതിയ ലോകത്തെ ഓരോ കാഴ്ചകളും ജിന്നും വീക്ഷിക്കുന്നു.
അങ്ങനെ ഇരിക്കെ ഒരു രാത്രി തിരികെ വീട്ടിലേക്കെത്തുന്ന അലീത്യ വളരെ ദാരുണമായൊരു കാഴ്ച കാണുന്നു. ശരീരമാകെ തളർന്ന് പൊള്ളയായും വരണ്ടും അവശനായി കിടക്കുന്ന ജിന്നിനെ എന്താ ഇതെന്ന് അമ്പരന്നുകൊണ്ട് ചോദിക്കുന്നെങ്കിലും ഒന്നും മിണ്ടാതെ കിടക്കുന്നത് കണ്ട് അവർ അടുത്ത ഒരു വരം ചോദിക്കുന്നു, ജിൻ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ. എന്നാൽ ജിൻ ഇത് കേട്ട് സംസാരിക്കാൻ തുടങ്ങുന്നതും പുകയായി അംശാംശമായി നഷ്ടപ്പെടുന്നതും ഇറങ്ങി മാറുന്ന ജിൻ കുഴപ്പമില്ല, ഉറങ്ങിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റാൻ ശ്രമിക്കുന്നെങ്കിലും അലീത്യയെ പിടിച്ചു നിർത്തി പ്രശ്നം ചോദിക്കുമ്പോൾ അത് ലോകത്തിലെ റേഡിയേഷനാണ്. അതിനെ ചെറുത്ത് നിൽക്കാൻ ജിന്നിലെ ഫീൽഡിന് നല്ല വെല്ലുവിളിയാണെങ്കിൽ പോലും അലീത്യയുമൊത്തുള്ള ഈ ലോകം വെടിയാൻ ജിൻ തയ്യാറല്ല. സ്നേഹത്തിൻ്റെ പേരിൽ സ്വയം എരിഞ്ഞു തീരുന്നതിൽ അലീത്യയ്ക്ക് അതിലേറെ ബുദ്ധിമുട്ടും. സ്വന്തം ശക്തിയെ ബലഹീനമാക്കി ആദ്യ വരം ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നും അതൊരു തെറ്റായിരുന്നു എന്നും പറഞ്ഞ് ജിന്നിൻ്റെ നല്ലതിനായി അലീത്തിയ അവളുടെ അവസാന ആഗ്രഹം ഉടൻ തന്നെ പറയുവാണ്, ഇത് നിങ്ങളുടെ ലോകമല്ല, എന്നാൽ സ്വന്തമായിട്ടുള്ള ആ ലോകത്തേക്ക് തിരികെ പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, അതെവിടെയായാലും. അങ്ങനെ ഇതൊരു അവസാന നിമിഷമെന്ന് മനസ്സിലാക്കി ശേഷിക്കുന്ന നിമിഷം ഇരുവരും സങ്കടത്തിൽ ഒരുമിച്ചൊടുവിൽ ജിൻ വിടവാങ്ങുമ്പോൾ അലീത്തിയ വീണ്ടും ഏകാന്തവാസത്തിലാവുന്നു രണ്ടാം തവണ. അങ്ങനെ അവർ ജിന്നുമൊത്തുള്ള അനുഭവങ്ങൾ പണ്ടത്തെ ആ കാൽപ്പനിക സുഹൃത്തിൻ്റേതുപോലെ ഒരു പുസ്തക രൂപത്തിലാക്കി സൂക്ഷിക്കുമ്പോഴും ഒരു കുടുംബജീവിതം, മക്കളുമായുള്ള ജീവിതം, ഈ ജന്മത്തിൽ ലഭിക്കാത്തതിൻ്റെ നിരാശ അവരിലെവിടെയൊക്കെയോ ഒതുക്കപ്പെട്ട നിലയിലുണ്ട്. എന്നാൽ സ്നേഹിക്കാൻ ഒരാൾ വേണമെന്നുള്ള ആ ആദ്യ വരം അത് കടാക്ഷ ഒന്ന് തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അലീത്തിയുടെ ജീവിതത്തിലേക്കുള്ള ജിന്നിൻ്റെ വരവ് തടുക്കാനാകാത്ത ഒന്നും. തിരികെ പോകാൻ ജിന്നിനോട് യാചിച്ചപ്പോൾ എന്നാൽ അവളുടെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം പലപ്പോഴായി വന്ന് കുറേ നല്ല നിമിഷങ്ങൾ ചെലവഴിക്കാമെന്ന് വാക്ക് നൽകി. അലീത്തിയയ്ക്ക് അത് ആവശ്യത്തിനും അധികമായിരുന്നു തൻ്റെ ശേഷിക്കുന്ന ജീവിതത്തെ മനോഹരമാക്കാൻ. And they happily lived ever after.